വയനാട്ടിലെ ദുരന്തഭൂമിയിൽ മരണം 300 കടന്നു. അങ്ങാടി ഭാഗത്ത് തെരച്ചിൽ തുടരുകയാണ്. ആൾ സാന്നിധ്യമുണ്ടെന്ന് സിഗ്നൽ ലഭിച്ചു. പ്രശാന്ത് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ അങ്ങാടി ഭാഗത്താണ് തെരച്ചിൽ ഈ ജീവനുണ്ട് എന്ന രീതിയിലേക്ക് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പലതരത്തിലുള്ള റഡാറുകൾ വരെ ഉപയോഗിച്ചിട്ട് തെരച്ചിൽ നടത്തിയിരുന്നു. അതിലൊരു പ്രധാന വിഷയം എന്ന് പറയുമ്പോൾ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ സിഗ്നൽ ലഭിക്കുകയുള്ളൂ എന്ന തരത്തിലായിരുന്നു നമ്മളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്? തുടർ നടപടിക്രമങ്ങൾ എന്താണ്?
രാജേഷ്, നിലവിൽ നമ്മൾ നിൽക്കുന്നത് ഈ അങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വാഭാവികമായും ആ പ്രദേശത്ത് ഇപ്പോൾ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഒരു കെട്ടിടമുണ്ട്. ഇത് ഇവിടുത്തെ, അതായത് മുണ്ടക്കൈ കഴിഞ്ഞ് മുകളിലേക്ക് വരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇവരുടെ ഒരു ഈ വ്യാപാര സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ്. കടകളാണ് ഇത് പ്രധാനമായും നിൽക്കുന്നത്. ആ പ്രദേശത്ത് ഈ കടകൾക്കടിയിൽ ജീവൻ്റെ തുടിപ്പുണ്ടെന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ഒരാളുടെ സാന്നിധ്യമുണ്ടെന്ന തരത്തിലാണ് റഡാർ ഇപ്പോൾ എത്തത്. അതായത് തന്നെ സ്വാഭാവികമായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടെത്തുകയാണ്. പക്ഷേ പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കെട്ടിടം പൂർണ്ണമായും അതിൻ്റെ ഭാഗം, താഴത്തെ ഭാഗം പൂർണ്ണമായും താഴേക്ക് പതിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായും അതിന് ഉറപ്പ് കൊടുക്കണം. എന്നെങ്കിലും മാത്രമാണ് അതിൻ്റെ താഴേക്ക് കയറി പരിശോധിക്കാൻ പറ്റുകയുള്ളൂ. നേരത്തെ ഈ പറയുന്ന മണ്ണ് വന്ന യന്ത്രം കൊണ്ടുവന്ന ആ യന്ത്രത്തിൻ്റെ സഹായത്തോടുകൂടി ഈ കെട്ടിടം താങ്ങി നിർത്തിക്കൊണ്ട് അതിനുള്ളിലേക്ക് NDRFൻ്റെ സംഘം അകത്തേക്ക് കയറി നോക്കിയിരുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ആ യന്ത്രം ഉപയോഗിച്ച് അവിടെ നിന്നുള്ള മണ്ണ് പൂർണ്ണമായി നീക്കി കൂടുതൽ ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ ഈ കെട്ടിടം പൂർണ്ണമായും ഈ റോഡിലേക്ക് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കൂടി ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നൽകിയിട്ടുണ്ട്. അതായത് NDRF സംഘം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. NDRF സംഘത്തിൻ്റെ കയ്യിൽ, അവരുടെ കൈവശം അവർ സ്ട്രക്ചർ അടക്കം എത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിശോധന ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഒപ്പം മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഈ ഇത്തരം മണ്ണ് മാറ്റുന്ന യന്ത്രങ്ങളടക്കം ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടി സഹായത്തോടു കൂടി തന്നെയായിരിക്കും ഇത്തരം നീക്കങ്ങൾ നടക്കുക. ഏതായാലും ഈ ഘട്ടത്തിൽ അവിടുന്ന് മുഴുവൻ ആളുകളോടും മാറി നിൽക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ NDRFൻ്റെയും സേനകളുടെയും ഭാഗത്തു നിന്ന് നൽകിയിട്ടുണ്ട്. ഈ കെട്ടിടം ഏത് സമയത്തും ഒരുപക്ഷേ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. അതിൻ്റെ കമ്പികളെല്ലാം പിന്നെ പുറത്തു വന്ന് തൂണുകളെല്ലാം തകർന്ന അവസ്ഥയിലാണ്. അതായത് നേരത്തെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ നിന്ന് പുഞ്ചിരിമട്ടത്ത് നിന്ന് വെള്ളം ഒപ്പം തന്നെ ഈ കല്ലും പാറയുമെല്ലാം തന്നെ ഒഴുകി വന്നത് ഇതുവഴിയാണ്. ഈ വഴി അവിടുന്ന്, അതായത് ഇതുവഴി അതിനപ്പുറത്തുനിന്ന് ഒഴുകി വന്ന വെള്ളം ഈ വഴി കയറിയാണ് പിന്നീട് തിരിച്ച് മുണ്ടക്കൈ വഴി പോകുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമുക്കതിൻ്റെ ആ വരവിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ പറ്റും. പുഞ്ചിരിമട്ടത്തുനിന്ന് തുടങ്ങി അവിടെ നിന്ന് ഒരു തരത്തിലും എല്ലാ സംവിധാനങ്ങളെയും എല്ലാം തകർത്ത് നേരെ താഴേക്ക് വരുന്നു. ആ താഴേക്ക് വന്നത് നേരെ ഇങ്ങോട്ട് കയറി ഇവിടെ നിന്ന് ഈ പ്രദേശങ്ങളിൽ, അതായത് ഈ കടകൾ അടക്കം മൊത്തം കയറുകയും അവിടുന്ന് വെള്ളം മുഴുവൻ കയറി ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം നശിപ്പിച്ച ശേഷമാണ് ഈ വെള്ളവും പാറയും എല്ലാം തന്നെ ഇവിടുന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നത്. ഈ ദൃശ്യങ്ങളിൽ അതിൻ്റെ ഒരു ഭീകരത നമുക്കറിയാം. ആ വെള്ളം ഒഴിച്ചു വരുന്ന ആ ഭാഗത്ത്, ഒലിച്ചു വരുന്ന ആ ഭാഗത്തു നിന്നാണ് ചെറിയൊരു നദിയുടെ ഇതുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇത്രയധികം മണ്ണും ചെളിയും കല്ലുമെല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അതിൽ ചെളി പൂർണ്ണമായും ഈ കടകൾക്കുള്ളിലേക്ക്, കടകളുടെ അടിഭാഗത്തേക്കടക്കം കയറിയിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ചെളി നീക്കിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ, മനുഷ്യൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. അതിനുള്ള നടപടികൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. മറ്റ് സ്ഥലങ്ങളിലും മുണ്ടക്കൈ ആണെങ്കിലും ഒപ്പം തന്നെ പുഞ്ചിരിമട്ടമാണെങ്കിലും ഈ രണ്ട് സ്ഥലങ്ങളിലും രക്ഷാപ്രവർത്തനം, ഈ തിരച്ചിലെല്ലാം തന്നെ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലെ തിരച്ചിൽ അവസാനിപ്പിച്ചെന്ന് അല്പസമയം മുമ്പ് ഹരീഷും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ പ്രദേശങ്ങളിലെ തിരച്ചിൽ അവസാനിപ്പിച്ചു. പക്ഷേ ഈ അങ്ങാടിയിലെ തിരച്ചിൽ കുറെ കൂടി സമയത്തെ കൂടി തുടരാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ തീരുമാനം. കാരണം ഇത്തരമൊരു സാധനം സിഗ്നൽ ലഭിച്ചതുകൊണ്ടാണ്. അതായത് ഈ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ എന്ന് പറയുന്ന സംവിധാനമാണ് നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംവിധാനമാണ് നേരത്തെ പുഞ്ചിരിമട്ടത്ത് കൊണ്ടുവന്നത്. പക്ഷേ അവിടെ യാതൊന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് മടങ്ങിയ സംഘം ഇവിടേക്ക് താഴേക്കെത്തി ഇവിടെ പരിശോധന നടത്തുമ്പോഴാണ് ഇത്തരത്തിലൊരു സിഗ്നൽ കിട്ടിയത്. ആ സിഗ്നൽ നൽകുന്നത്, അതായത് ആ സാങ്കേതിക സംവിധാനത്തിൻ്റെ ഭാഗമായി ഗോദ്രേജിൻ്റെ സാങ്കേതിക സംവിധാനമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സംവിധാനം കൊണ്ടുവരുന്ന ആളുകളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അവർ വ്യക്തമാക്കിയത് സൈന്യത്തിൻ്റെ ഭാഗമായി തന്നെ റഡാർ സംവിധാനമാണ്. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ജീവൻ്റെ തുടിപ്പെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരുന്ന ആ സിഗ്നൽ തരുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒരു പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ ഘട്ടത്തിൽ നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത് അതിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ഇത്തരം, അതായത് എന്തൊക്കെ തരത്തിലാണ്, ഏത് തരത്തിലാണ് ഇതിൻ്റെ ഒരു തുടിപ്പ് കാണുന്നതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ലെങ്കിൽ പോലും അതൊരു ആശ്വാസമാകുമോ എന്നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. സാധാരണഗതിയിൽ വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ 16 അടി വരെ താഴേക്ക് ഉള്ള ആളിൻ്റെ ആ സിഗ്നൽ, അതായത് ചലനമോ അല്ലെങ്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ പോലും അത് തിരിച്ചറിയാൻ കഴിയുന്ന റഡാർ സംവിധാനമാണ്. അതുപയോഗിച്ചാണ് ഈ സിഗ്നൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളാണോ എന്നതാണ്.
പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.